വളർത്തു തത്തയുടെ കൂടിന് സമീപത്തുള്ള പപ്പരയിൽ വിരിഞ്ഞത് തത്തയുടെ രൂപമുള്ള പപ്പായ. ചേർത്തലയ്ക്കടുത്ത് മുഹമ്മയിലെ ഒരു വീട്ടിലാണ് പറക്കുന്ന തത്തയെ ഓർമ്മപ്പെടുത്തുന്ന പപ്പായ ഉണ്ടായത്. വളർത്തു തത്തയുടെ കൂടിന് സമീപത്തുള്ള പപ്പരയിൽ വിളഞ്ഞത് തത്തയുടെ രൂപത്തിലുള്ള പപ്പായ. മുഹമ്മ പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് അശോക് വിഹാറിൽ തങ്കമണിയുടെ വീട്ടുവളപ്പിലാണ് കൗതുക കാഴ്ച. മുഹമ്മ പഞ്ചായത്തിലെ റിട്ടയർഡ് ജീവനക്കാരിയായ തങ്കമണി കഴിഞ്ഞ ദിവസം പാചകത്തിനായാണ് പപ്പായ പറിച്ചത്. നിലത്തു വീണ പപ്പായകൾക്കിടയിലായിരുന്നു പറക്കുന്ന തത്തയുടെ രൂപമുള്ള പപ്പായ കണ്ടത്. മുൻഭാഗത്ത് തത്തമ്മയുടെ മുഖം അതേ വലിപ്പത്തിലും രൂപത്തിലും രൂപപ്പെട്ടിട്ടുണ്ട്. പറക്കുന്ന ഭാവമായതിനാൽ ഉടൽ അല്പം വളഞ്ഞ് മുന്നോട്ട് ആഞ്ഞു നിൽക്കുന്നു. ഈ ഭാഗത്തിനും തത്തമ്മയുടെ അതേ വണ്ണം. ചിറകുകളായി രൂപപ്പെടുന്ന കൈകളും പറക്കുന്ന നിലയിലാണ്. തത്തയുടെ വാലും അതേ രൂപത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. വാലിൻ്റെ ഭാഗത്തും കാലുകളുടെ ഭാഗങ്ങളിലും തത്തയുടേതുപോലെ തന്നെയാണ് പപ്പായ വിളഞ്ഞത്.
നമ്മളിത് കാണുമ്പോൾ കറക്റ്റ് സാധനം പപ്പയാണ്. അതൊക്കെ ഒരിക്കലും വിശ്വസിക്കില്ല പപ്പ. ഇത് കാണുമ്പോൾ നമ്മൾ ഓർക്കും.
ഒന്ന് മറിച്ച്.
Okay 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 okay.
ഒറ്റനോട്ടത്തിൽ പറന്നുയരുന്ന തത്തമ്മയുടെ രൂപത്തിലാണ് പപ്പായ. കറിക്കായി അടുക്കള വരെ കൊണ്ടുചെന്ന പപ്പായ വീട്ടുകാരുടെയും അയൽക്കാരുടെയും നിർദ്ദേശപ്രകാരം സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് കേടുവരാതെ കാലങ്ങളോളം സൂക്ഷിക്കാൻ മാർഗമുണ്ടോ എന്ന അന്വേഷണത്തിലാണ് തങ്കമണിയും കുടുംബവും. വേറിട്ട കാഴ്ച കാണാൻ നിരവധി പേർ തങ്കമ്മയുടെ വീട്ടിലെത്തി. WIN media, Cherthala.